ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡില് ശങ്കരനാരായണൻ ദേഷ്യത്തോടു കൂടെ വീട്ടിലേക്ക് തിരികെ വന്നിരിക്കണേ. ശ്രീകാന്ത് എന്ന് വിളിച്ചാണ് അകത്തേക്ക് കയറി വരുന്നത്. പത്മ ഞെട്ടി നിൽക്കണേ. അപ്പോഴേക്ക് ദീപ്തി വരുമ്പോ അവനെവിടെ, ഇവിടെ ഉണ്ടോ അതോ പുറത്തു പോയിരിക്കുകയാണോ? മുകളിലുണ്ടെന്ന് പറയുമ്പോ വിളിക്കവനെ. അങ്ങനെ ദീപ്തി വേഗം വിളിക്കാനായിട്ട് പോവാണേ. ശ്രീകാന്ത് വർഷയോട് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണേ ദീപ്തി വന്ന് വിളിക്കുന്നത്. ഏട്ടാ അച്ഛൻ വന്നിട്ടുണ്ട്. ഏ അച്ഛൻ വന്നോ? ഏട്ടാ അച്ഛൻ നല്ല ചൂടിലാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീകാന്ത് നീ വന്നേ എന്ന് പറഞ്ഞ് താഴേക്ക് പോവാണേ. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് എന്താ ശങ്കര? ശങ്കരനാരായണൻ പറയും അതാ എനിക്കും അറിയേണ്ടത്, അതും അവന്റെ വായന്ന് തന്നെ. അപ്പൊ ഉണ്ടാവും ഇവരെല്ലാം മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ശ്രീകാന്ത് പറയും അല്ലച്ചാ അച്ഛൻ വരുന്ന സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് വരുമായിരുന്നല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അടുത്തേക്ക് വരുന്നത്. ശങ്കരൻ ചോദിക്കും ഞാൻ നാട്ടിലില്ലെന്ന് കരുതി എന്തും ചെയ്യാന്ന് നീ തീരുമാനിച്ചോ? അച്ഛാ ഞാൻ എന്ന് ശ്രീകാന്ത് പറയുമ്പോ ശങ്കരൻ പറയും നീ മിണ്ടി പോകരുത്, ഒരിക്കൽ വേദയെ ഒഴിവാക്കാൻ വിക്രത്തിന് പണം കൊടുത്ത് ഇവൻ എന്നെ അവരുടെ മുന്നിൽ നാണം കെടുത്തി. പിന്നീട് ഒരിക്കൽ ഇവൻ വിക്രമിനെ കൊല്ലാൻ നോക്കിന്ന് അവൾ ഇവിടെ വന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോഴെല്ലാം ഇവൻ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കായിരുന്നു. എന്നിട്ട് ഇവനെ ഇപ്പോഴും ഒന്നും അവസാനിപ്പിക്കാറായിട്ടില്ല. പറയടാ, വിക്രമിന്റെ ഏട്ടനെതിരെ കള്ളക്കേസ് കൊടുക്കാൻ നീ ആര് പറഞ്ഞിട്ടാ തീരുമാനിച്ചത്? അതച്ചാ ആ പണം കാണാതെ പോയത് തന്നെയാ. ശങ്കരൻ ചോദിക്കും പിന്നെന്തിനാ നീ കോടതിയിൽ നിന്ന് കേസ് പിൻവലിച്ചത്? സത്യം പറയണം, എന്തിനാ നീ കേസ് പിൻവലിച്ചത്? ശ്രീകാന്ത് ആകെ പേടിച്ചിരിക്കാണ്. അത് പിന്നെ വിക്രം ഇവിടെ വന്ന്. ശങ്കരൻ ചോദിക്കും ഇവിടെ വന്നിട്ട്? ശ്രീകാന്ത് പറയും എന്നെ കൊല്ലുന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ. ശങ്കരൻ ചോദിക്കും നീ കേസ് പേടിച്ച് പിൻവലിച്ചല്ലേ? അത് ഞാൻ വിശ്വസിക്കണോ ശ്രീകാന്തേ? വിക്രത്തിന്റെ ഏട്ടൻ വിശ്വം തെറ്റ് ചെയ്തിട്ടാണ് നീ അയാൾക്കെതിരെ കേസ് കൊടുത്തതെങ്കിൽ വിക്രം വന്ന് ഭീഷണിപ്പെടുത്തിയാൽ നീ അവനെതിരെയും കേസ് കൊടുക്കണമായിരുന്നു, അതല്ലേ വേണ്ടിയിരുന്നത്? വിക്രത്തിനെതിരെ നീ കോടതിയിൽ ഫയൽ ചെയ്ത കേസ് കള്ളക്കേസായിരുന്നു, അതല്ലേ സത്യം എന്ന് പറയുമ്പോഴും ശ്രീകാന്തിന് ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുക. ശങ്കരൻ പറയും കോടതിയിലെ ഉള്ള സംസാരം എന്താണെന്നറിയോ? ജഡ്ജി ശങ്കരനാരായണൻ മകളെ തിരിച്ചു കൊണ്ടുവരാനായി ഭർത്താവിന്റെ ചേട്ടനെ ജയിലിൽ അടച്ചുന്ന്, അതിനുവേണ്ടി മകനെ ചട്ടം കെട്ടിന്ന്, സത്യം മനസ്സിലാക്കി കോടതി താക്കീത് നൽകി പറഞ്ഞയച്ചുന്ന്. ഞാനും എന്റെ മകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അവളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ടും ഉണ്ടാകാം, അതോടെ കഴിഞ്ഞു അത്. അല്ലാതെ അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇമ്മാതിരി ക്രൈം ചെയ്യുന്ന ഒരുത്തനല്ല ഞാൻ. അങ്ങനെയുള്ളവരാണ് എന്റെ മക്കളെന്ന് നാട്ടുകാർ പറയുന്നതും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അയ്യോ അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, സോറി. ശങ്കരൻ പറയും നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ശ്രീകാന്തേ. എന്നിട്ട് വർഷയെ നോക്കിയിട്ട് പറയും അതിനാരൊക്കെയാ കൂട്ടെന്നും എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം ഓർമ്മ വെച്ചോ, ഇതിനൊക്കെ പിന്നിൽ എന്റെ സ്വത്തും പണവുമാണ് നിന്റെ ഉള്ളിലെങ്കിൽ അതെങ്ങനെ ആർക്കൊക്കെ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. നിയമത്തിന്റെ വഴിവിട്ട് ശങ്കരനാരായണൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. ഒരിക്കൽ മാത്രമേ എനിക്ക് പിഴവ് സംഭവിച്ചിട്ടുള്ളൂ. അത് അവളുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയ ദിവസാ. അന്ന് മനസ്സിൽ തോന്നിയ തെറ്റിനെ ഞാനും പത്മവും ഒരുപാട് അമ്പലങ്ങളിലെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പോയവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടവളാണ് ഞാൻ. അവളെ തിരിച്ചെത്തിക്കാനായി ഇനി ആരും ഒന്നും ചെയ്യണമെന്നില്ല. മരിക്കുന്നവരെ നീതിയുടെയും നിയമത്തിന്റെയും വഴിയിലൂടെ മാത്രം ജീവിച്ചു എന്ന അഭിമാനത്തോടെ മരിക്കാനെങ്കിലും എന്റെ മക്കളെന്നെ അനുവദിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മകൾ ഇറങ്ങിയ വഴിയിൽ തന്നെ മകനെയും കുടുംബത്തെയും ഇറക്കി വിടാൻ ഞാൻ മടിക്കില്ല എന്ന് പറഞ്ഞ് വർഷയെ നോക്കും. എന്നിട്ട് പറയും അത് ഓർമ്മയിരുന്നോട്ടെ എന്ന് ശ്രീകാന്തിനോട് വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് ശങ്കരൻ അവിടുന്ന് മുകളിലേക്ക് പോവാണേ. പിന്നാലെ പത്മവും പോയി കഴിഞ്ഞ മുത്തശ്ശി ശ്രീകാന്തിനോട് പറയും, ഇവളുടെ അച്ഛൻ്റെ ഒപ്പം കൂടിയിട്ട് ആ മാഷിന്റെ കുടുംബത്തിനോട് ഇനിയും ദ്രോഹം ചെയ്യരുതെന്ന് തന്നെയാ ശങ്കരൻ പറഞ്ഞിട്ട് പോയത്, ഇനി ഇത് ആവർത്തിക്കരുത്. വർഷയോട് പറയും, പറഞ്ഞ് തിരുത്താനാ വർഷ നോക്കേണ്ടത്, അല്ലാതെ എരി കയറ്റാനല്ല. വർഷ തല താഴ്ത്തും. ശ്രീകാന്ത് ഒന്നും പറയാതെ അവിടുന്ന് പോവാണ്. അങ്ങനെ അവിടുന്ന് കേട്ടതിട്ട് പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. വേദ റൂമിലേക്ക് വരുമ്പോണ്ടാവും വിക്രം ബെഡൊക്കെ ഒന്നൂടെ അടിച്ചു തട്ടുന്നേ. ഇത് കാണുന്ന വേദ പറയും, അതൊക്കെ ഞാൻ ചെയ്തതാ, എല്ലാം ഒരു തവണ തട്ടിക്കൂട്ടി വിരിച്ചതാണ്, ഇതിനുള്ളിൽ തന്നെ കിടക്കണമെന്ന് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വിക്രം എപ്പോഴും ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക, അതെന്റെ ഇഷ്ടം, അതിലിടപെടാൻ നീ വരണ്ട. അപ്പൊ വേദ അടുത്തുള്ള കട്ടിൽ ഇരുന്നിട്ട് പറയും, ശരി, അപ്പൊ എന്റെ വിധി ഇവിടെ തന്നെ കിടക്കാനായിട്ടായിരിക്കും. വിക്രം പറയും, അയ്യോ നിന്നോട് ഇവിടെ കിടക്കാൻ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ ഉവ്വോ എന്ന് പറഞ്ഞ ആ കട്ടിലിൽ ചെന്നിരിക്കുമ്പോ വേദ പറയും, നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ആഗ്രഹിച്ചു പോയില്ലേ. വിക്രം ചോദിക്കും, എന്ത്? വേദ പറയും, ഏയ് ഒന്നുമില്ല. അല്ല ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ, വിശ്വേട്ടനെ പുറത്തിറക്കുന്നത് വരെ എന്നോട് ഇത്തിരി സൗഹാർദ്ദത്തിലായിരുന്നല്ലോ, അത് കഴിഞ്ഞപ്പോ വീണ്ടും വെട്ടുപോത്തായോ വിക്രമ? വിക്രം പറയും, അത് പിന്നെ ഒരു കാര്യം വന്നപ്പോ ഒരുമിച്ച് നിന്നേ ഉള്ളൂ, അല്ലാതെ അതിനർത്ഥം നിന്നോട് ഇഷ്ടമുണ്ടായിന്നല്ല. വേദയ്ക്കും ഉറപ്പാണോ? വിക്രം പറയും, എന്താ സംശയം, ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ ടയർഡായിട്ടിരിക്കാ, കുറച്ചുറങ്ങണം, ഒന്ന് വെറുതെ വിട്ടിട്ട് പോകാൻ നോക്ക്. അപ്പൊ വേദ പറയും, ശരി, ഒരു ചോദ്യത്തിനും കൂടെ ഉത്തരം പറഞ്ഞിട്ട് ഉറങ്ങിക്കോ. കുറച്ചു നേരമായിട്ട് എന്നെ കുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാ, ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല എന്നാ. അപ്പൊ വിക്രം പറയും, ആ ചോദിക്കേ. അതെ അതെ, എന്നോട് ശരിക്കും ഇഷ്ടം തോന്നിയത് തുടങ്ങിയത് എപ്പോഴാ വിക്രു? I mean നമ്മൾ തമ്മിലുള്ള ജീവിതത്തിൽ ഏത് മൊമെന്റിലാ വിക്രമിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത് എന്ന് നോക്കുമ്പോ വിക്രം ഭയങ്കര വേറൊരു ഫീലിൽ ഇങ്ങനെ ഇരിക്കാട്ടോ. വേദ ആ മറുപടി കേൾക്കാനായി കവളത്ത് കൈയും വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ വിക്രമും നെഗൊക്കെ കടിച്ചുകൊണ്ട് വേദ ഇങ്ങനെ നോക്കും. അത് ഞാൻ നിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് വേദയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും കേൾക്കാൻ, ഭയങ്കര ത്രില്ലോട് കൂടി ഇരിക്കുക. അപ്പൊ വിക്രം പറയും, ഐക്കട്ടി മരമാക്രി പച്ചോന്തേ എരണം പാറ്റേ ഊരക്കണ്ണ് മോറി, കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ വിവരദോഷിന്നെങ്കിലും വിളിക്കായിരുന്നോ? ഇത് കേട്ട് വേദ ഷോക്കായി പോവും. വിക്രമാദിത്യ. വിക്രം ചോദിക്കും, ഞാൻ നിന്നോട് എപ്പോഴാടി ഇഷ്ടം കാണിച്ചിട്ടുള്ളത്? ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഉണ്ടോന്ന്? അപ്പൊ വേദയ്ക്കും ഇല്ലേ ഇല്ലേന്ന്. വിക്രമിന് മറുപടി പറയാൻ പറ്റില്ല. അത് അങ്ങനെയൊന്നുമില്ല. വേദ പറയും, ഒരു ഉറപ്പില്ലല്ലോ ആ പറച്ചിലിന്. ശരി, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ലെന്ന് തന്നെ കരുതിക്കും. അപ്പോഴൊരു സംശയം ബാക്കിയുണ്ടല്ലോ. എന്ത് സംശയം? വേദ പറയും, വിശ്വേട്ടനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ ശ്രീയേട്ടൻ നിങ്ങളോടൊരു കണ്ടീഷൻ വെച്ചിരുന്നില്ലേ? വിക്രം അപ്പോഴേക്കും കട്ടിൽ കയറി കിടക്കും. പിന്നെ നിന്റെ ഏട്ടന്റെ കണ്ടീഷൻ അനുസരിച്ചല്ലേ ഞാൻ പ്രവർത്തിക്കുന്നത്. വേദ പറയും, അത് ഞാൻ പറഞ്ഞില്ല വിക്രു, പക്ഷെ കണ്ടീഷൻ വെച്ചിരുന്നു ഇല്ലേ? പാവത്താന്റെ പോലെ ഇരിക്കാ വിക്രം. എന്നെ തിരിച്ചയച്ചാൽ കേസ് പിൻവലിക്കുന്നല്ലേ പറഞ്ഞത് ശ്രീയേട്ടൻ? ദർശൻ തന്നെ നേരിട്ട് വന്ന് നിങ്ങളോടത് പറയുകയും ചെയ്തു. എന്നിട്ടും നിങ്ങൾ എന്നെ കൊണ്ടാക്കിയില്ല. അത് ഇഷ്ടം കൊണ്ടല്ലേ? ആ ഇഷ്ടം എപ്പം മുതലാ ഉണ്ടായി തുടങ്ങിയെന്നാ എന്റെ ചോദ്യം. അപ്പോ വിക്രം അവിടുന്ന് എഴുന്നേറ്റിട്ട് പറയും, നിന്റെ ഏട്ടൻ പറഞ്ഞതുപോലെ നിന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് എന്റെ ചേട്ടനെ ഞാൻ പുറത്തിറക്കിയിരുന്നെങ്കിൽ അത് നിന്റെ ചേട്ടന്റെ മുന്നിൽ ഞാൻ തോറ്റതിന് തുല്യായിരുന്നു. അതൊഴിവാക്കാനാ നിന്നെ അയക്കുന്നില്ലെന്ന് തൽക്കാലം ഞാൻ കരുതിയത്. ഉത്തരം തൃപ്തിയായല്ലോ, ഇനിയെങ്കിലും ഒന്ന് പോയി തന്നൂടെ? വേദ പറയും, പോവാം, പക്ഷേ ഒരു കാര്യം കൂടെ അറിഞ്ഞിട്ട് പോകാം. കോടതിയിലെ കേസ് ജയിച്ച് ഞാൻ പുറത്തിറങ്ങിയപ്പോ നിങ്ങളും ശ്രീയേട്ടനും തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ കേസ് വാദം അവസാനിച്ചപ്പോ കൗണ്ടർ ചെയ്യാൻ പോലും നോക്കാതെയാണ് ശ്രീയേട്ടൻ കേസ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ മുഖത്തൊരു ചിരി ഞാൻ കണ്ടു. അതിനുശേഷം നിങ്ങളോട് ശ്രീയേട്ടൻ സംസാരിക്കുമ്പോ ശ്രീയേട്ടൻ നന്നായിട്ട് പേടിക്കുന്നതായിട്ടും കണ്ടു. എന്നോട് പറയാത്ത എന്താ ഈ കേസിൽ നിങ്ങൾ ചെയ്തത്? ശ്രീയേട്ടൻ ശരിക്ക് കേസ് പിൻവലിക്കാനുള്ള കാരണം എന്താ? അതെങ്കിലും പറഞ്ഞൂടെ? വിക്രം പറയും, വിഷേട്ടൻ പുറത്തിറങ്ങിയത് വേദ ശങ്കരനാരായണൻ കേസ് വാദിച്ചത് കൊണ്ട് തന്നെ. വീട്ടിലും ആളുകൾക്കിടയിലും ഇപ്പൊ അതാണ് സത്യം. ആ സത്യം അങ്ങനെ തന്നെ ഇരിക്കട്ടെ ഇനിയുള്ള കാലം. വേദ പറയും, ഹും, അപ്പൊ എന്നോട് പറയാത്ത മറ്റൊരു സത്യം ഉണ്ടെന്നർത്ഥം. വിക്രം പറയും, അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ ആ സത്യം അവിടെ ഇരുന്നോട്ടെ. മോള് പോയി ഉറങ്ങാൻ നോക്ക്. ഈ റൂമിലെ ഞാൻ ഇന്ന് തനിച്ചുറങ്ങിക്കോളാം. ഉം ചെല്ലേ എന്ന് പറയുമ്പോ വേദയ്ക്ക് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല. അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. വിക്രം അതും പറഞ്ഞ് കട്ടിൽ കയറി കിടക്കും. വേദ അവിടെ നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങാണേ. എന്നാ വാതിലിന്റെ അവിടെ നിന്നിട്ട് വിക്രത്തിനെ ഇങ്ങനെ നോക്കും. അപ്പൊ വിക്രമും തിരിഞ്ഞു നോക്കുക. അത് കാണുമ്പോ വേദ പറയും, പോട ചീങ്കണ്ണി തലയാ, കാട്ടുകളാ, തവളമൊറ, വാടാ ബാക്കി പറയടാ. ഇത് കേട്ട് വിക്രം ഇങ്ങനെ വേദയെ നോക്കി അവിടെ നിന്ന് എഴുന്നേൽക്കും. ഡീ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് ഓടിപ്പോവാണേ. ഇതൊക്കെ വിക്രം എൻജോയ് ചെയ്ത് ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അവിടെ പോയി കിടന്നുറങ്ങും. അങ്ങനെയാണ് ഈ ഭാഗം. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വർഷം ഇങ്ങനെ അവിടെ ഇരുന്ന് കുഞ്ഞിനെ ഉറക്കാണ്. അപ്പോ ശ്രീകാന്ത് അങ്ങോട്ട് വരും. ഉറങ്ങാറായോ? ഉം ഉറങ്ങുന്നു എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് സംസാരിക്കാണ് അവര്. മുത്തശ്ശി പറഞ്ഞു കേട്ടില്ലേ, ഞാനാ നിങ്ങളെ എരിപിരി കയറ്റുന്നതെന്ന്. അപ്പൊ ശ്രീകാന്ത് പറയും, അത് നീ വിട്ടേക്ക്. വർഷയ്ക്കും അല്ല നിങ്ങളുടെ അച്ഛന്റെ മനസ്സിലെന്താ? അച്ഛനും കൂടെ പറഞ്ഞിട്ടല്ലേ ആദ്യം മുതലേ വിക്രമിനെതിരായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ കാശിക്ക് പോയി വന്നപ്പോ ആള് മാറിപ്പോയോ? വേദ അച്ഛനും കൂടി സ്വീകരിക്കുന്നല്ലേ പറഞ്ഞത്? ശ്രീകാന്ത് പറയും, അങ്ങനെ പറഞ്ഞില്ലല്ലോ. വർഷ പറയും, അതിനർത്ഥം അങ്ങനെ തന്നെയാണല്ലോ. അവൾ അവിടെ താമസിക്കുന്നത് കൊണ്ട് അച്ഛന് വിരോധമില്ല. തിരിച്ച് കൊണ്ടുവരാനായി ശ്രീയേട്ടനൊന്നും ചെയ്യണ്ടെന്നും. മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചായിരുന്നോ? മോള് പോയ വഴി മോനും മോന്റെ കുടുംബവും പോകേണ്ടി വരുന്ന്. ശ്രീകാന്ത് പറയും, ദേഷ്യപ്പെട്ടാൽ ആൾക്കാർ എന്തൊക്കെ പറയുന്നു, അതൊക്കെ കാര്യമാക്കാനുണ്ടോ? വർഷ പറയും, ദേഷ്യം കൊണ്ട് മനുഷ്യന്മാര് പറയും, പക്ഷെ എനിക്കത് അങ്ങനെയല്ല തോന്നിയത്. അച്ഛന്റെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ട്. എങ്ങനെ നാണം കെടുത്തിന്ന് പറഞ്ഞാലും സ്വത്തിന്റെ വലിയൊരു ഭാഗം അച്ഛൻ വേദയുടെ പേരിൽ തന്നെ എഴുതി വെക്കും, അതുറപ്പാ. നിങ്ങളും എന്റെ അച്ഛനും കൂടെ പ്ലാൻ ചെയ്യുന്നത് നടക്കാൻ പോകുന്നില്ല. അപ്പൊ ശ്രീകാന്ത് പറയും, അത് നടക്കണമെങ്കിലേ നിന്റെ ആങ്ങളെയും കൂടെ കൂടെ നിൽക്കണം. അവനെപ്പോഴും അവളുടെയും അവന്റെയും കൂടെയല്ലേ. നീ കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ലൈറ്റ് അണച്ചേക്ക് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് കിടക്കാൻ തുടങ്ങുമ്പോ വർഷ അതിനു മുമ്പ് ഒരു കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. എന്താ? അത് അച്ഛൻ ചോദിച്ചതിനെ കുറിച്ചൊന്നുമല്ല. ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിലും മകനെന്ന നിലയില് അച്ഛന് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് ചോദിക്കാനുള്ളത് അതല്ല, വിക്രം വന്ന് എന്തു പറഞ്ഞപ്പോഴാ ആ കേസിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത് എന്ന ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ശ്രീകാന്ത് ഒന്ന് പേടിക്കും. എന്തൊക്കെയോ ഫ്ലാറ്റിന്റെ കച്ചവടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ കാര്യം? ശ്രീകാന്ത് ഒന്നുകൂടെ പേടിക്കും. നീ ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ വർഷ പറയും, നിങ്ങൾ എന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താണ് ശ്രീയേട്ടൻ തന്നെ പറയുന്നല്ലേ നല്ലത്. ശ്രീകാന്ത് ആകെ പേടിക്കും. പിന്നെ ആ വിഷയം നിർത്താനായിട്ട് ദേഷ്യപ്പെടണേ. രാവിലെ അച്ഛൻ വന്നപ്പോ പോയ സമാധാനം. ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ലെങ്കിൽ പോയ വിക്രമിനോട് ചോദിക്കേ, മോശം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് ചെയ്യുന്നത്. വർഷ ദേഷ്യത്തോടു കൂടെ അവിടെ ഇരിക്കാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മാഷ്ട വീട്ടിലാണ്. ശ്രീജ അവിടെ തുടയ്ക്കുന്നുണ്ട് ഉമ്മർത്ത്. വിശ്വം അവിടെ ഇരിക്കണേ. മാഷിങ്ങനെ പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ വിനായകൻ അറിയാത്ത പോലെ വന്നിട്ട് വെക്കും, വിശ്വേട്ടൻ എന്താ ജോലിക്ക് പോകുന്നില്ലേ, നേരെ ഒമ്പത് മണി കഴിഞ്ഞല്ലോ. അതും പറഞ്ഞ് ആ ജോലി പോയല്ലോ, ഞാനത് ഓർത്തില്ല. അപ്പൊ മാഷ് വന്നിട്ട് പറയും, നീ ഓർക്കാത്തതല്ല വിനായക, അവനൊന്ന് കുത്താൻ അവസരം കിട്ടിയപ്പോ അത് കളഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പൊ വിനായകൻ പറയും, അയ്യോ അച്ഛാ സത്യമായിട്ടും അങ്ങനെയല്ല, വിശ്വേട്ടന് വേണമെങ്കിൽ ഞാൻ വേറൊരു കമ്പനിയിലെ ജോലി കൊടു ശരിയാക്കി കൊടുക്കാം. അപ്പോഴേക്കും കമലയും അങ്ങോട്ട് വരും. എല്ലാവരും കൂടെ വിനായകനെ ഇങ്ങനെ നോക്കുമ്പോ എന്താ എല്ലാരും ഇങ്ങനെ നോക്കുന്നേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അമ്മ പറയും, വേണ്ട വിനായക, ഇനി നീയായിട്ട് അവന് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, ചെയ്തു കൊടുത്തോളം മതി. ഇത് കണ്ട് നന്ദിനി വരും. അപ്പൊ അത് ശരി, അമ്മയും ഇപ്പോ എല്ലാരും പറയുന്ന കേട്ട് വിനയേട്ടനെതിരായി തുടങ്ങിയോ? ഞാൻ ആരുടെയും വാക്ക് കേട്ടിട്ടല്ല നന്ദിനി, വിനായകൻ ചെയ്തത് എന്താണെന്ന് എല്ലാവരും കണ്ടതല്ലേ, കോടതിയിലും അത് തെളിഞ്ഞതല്ലേ. ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ലെന്ന് ഞാൻ ആയിട്ട് പറഞ്ഞതല്ലേ അമ്മേ. വിശ്വേട്ടന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞതുമല്ലേ, എന്നിട്ട് എന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ വീണ്ടും കുറ്റപ്പെടുത്തണം. വിശ്വം പറയും, വിനായക ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാം എന്റെ വിധി, അത്രേ ഉള്ളൂ. അപ്പോഴേക്ക് ഇത് കേട്ട് വേദയും വിക്രവും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. മാഷ് പറയും, ഇത്രയും കാലം ഇവന് ജോലിക്ക് പോവാനായിരുന്നു മടി, ഇപ്പൊ ഒരു ജോലിക്ക് പോയി നോക്കിയപ്പോ അതിങ്ങനെയായി. വേദ വന്നിട്ട് പറയും, ശ്രമിച്ചാൽ ഇനിയൊരു ജോലി സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. വിനായകൻ പറയും, അതെ ഞാനും അതാ ഉദ്ദേശിച്ചത്. അപ്പൊ നന്ദിനി പറയും, പക്ഷേ ആളുടെ ബാക്ക്ഗ്രൗണ്ട് അവർ ചെക്ക് ചെയ്യുമ്പോ ഇങ്ങനൊരു കാര്യമുള്ളത് അറിയില്ലേ, അതേ ഉള്ളൊരു പ്രശ്നം. ഇത് കേൾക്കുമ്പോ ശ്രീജയ്ക്കും വിശ്വത്തിനൊക്കെ വല്ലാത്ത സങ്കടാവും. ബാക്കി എല്ലാവർക്കും വല്ലാത്ത ദേഷ്യമാണ് വരുന്നത്. നന്ദിനി പറയും, അല്ല വിശ്വേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം, പക്ഷെ ഒരിക്കൽ കേസും കോടതിയായിട്ടൊക്കെ നടന്ന കാര്യം ആലേബല അങ്ങനെ തന്നെ കിടക്കുമല്ലോ. ഇത് കേൾക്കുമ്പോ അമ്മയ്ക്കും വേദയ്ക്കും മാഷിനൊക്കെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ വിക്രമിന്റെ കാര്യം കണ്ടില്ലേ, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൂലിത്തല്ലിനെ നടക്കുന്ന ആളായിട്ടല്ലേ നാട്ടുകാർ കാണുന്നത്. കമലയ്ക്ക് ദേഷ്യം വരും. നീ ഒന്ന് അകത്തേക്ക് പോകുന്നുണ്ടോ നന്ദിനി? എന്ത് വിഷയം സംസാരിച്ചാലും നീ എന്തിനാ അതിന് ഇങ്ങനെ ഒരു കുനിഷ്ട് കണ്ടുപിടിക്കുന്നത്? മാഷ് പറയും, കാരക്കുരുവിന്റെ കുരു കാലങ്ങളോളം പാലിലിട്ടാലും അതിന്റെ ആ കയ്പ് മാറുമോ കമല? ഇതങ്ങനെ കണ്ടാ മതി കമല. വേദ പറഞ്ഞതുപോലെ വെറുതെ വീട്ടിലിരുന്ന് ഓരോ ഓരോന്നാലോചിക്കാതെ വേറെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ നോക്ക്. ആളുകൾ എപ്പോഴും നമ്മളെ കുറിച്ചാണ് ചിന്തിക്കുന്നതെന്നുള്ള ആ ഒരു വിചാരം മാറ്റി അവർക്ക് നിന്റെ മേലെ സംസാരിക്കാൻ ഒരു കാരണം കിട്ടി. നാളെ മറ്റൊന്ന് കിട്ടുമ്പോ അത് മാറും, അത്രേ കരുതാവൂ. വിക്രം പറയും, ശ്രീനി സാറിന്റെ കൂടെയുള്ള പുളിക്കന്റെ ഒരു ഫ്രണ്ട് ബസ് സ്റ്റാൻഡിന്റെ മുന്നില് ഒരു ഹോട്ടൽ ആരംഭിക്കുക. നന്ദിനി പറയും, അയ്യേ ഹോട്ടലില് സപ്ലയർ ആയിട്ടോ? അയ്യേ. അപ്പോഴേക്ക് ശ്രീജ പറയും, അതിനെന്താ കുഴപ്പം നന്ദിനി, ആളുകളെ പറ്റിച്ച് കമ്മീഷൻ വാങ്ങിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലതല്ലേ അത്? അതെന്താ ശ്രീജർത്തി അങ്ങനൊരു വർത്താനം? വിനയേട്ടന് കിട്ടുന്ന ജോലിയുടെ ശമ്പളത്തിന്റെ പേരാ കമ്മീഷൻ, അല്ലാതെ അതാരുടെയും ഔദാര്യമൊന്നുമല്ല. അപ്പൊ വിക്രം പറയും, ആദ്യം നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തേ, ഞാൻ മുഴുവൻ പറയട്ടെ. വിഷേട്ടാ, അവിടെ കാഷ്യറായിട്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വിഷേട്ടന്റെ കാര്യം പറഞ്ഞപ്പോ അവർക്ക് സമ്മതം സമ്മതാണെങ്കിൽ ഞാൻ വിളിച്ച് പറയട്ടെ വിഷേട്ടാ. അത് കേൾക്കുമ്പോ ശ്രീജ പറയും, അത് നല്ലതല്ലേ വിഷേട്ടാ. കമലയും പറയും, അത് വിഷം, ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ജോലി തന്നെ നിനക്ക് വീണ്ടും കിട്ടിയെന്നറിയും, നീ ഒരു തെറ്റുകാരനല്ലെന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുകയും ചെയ്യും. വേദയും പറയും, അത് ശരിയാ വിഷേട്ടാ. അപ്പൊ വിഷം പറയും, വേണ്ട. മാഷോയ്ക്കും എന്താ കാരണം? വിഷം പറയും, ഇനി പണവുമായി കൈകാര്യം ചെയ്യുന്ന ജോലി വേണ്ട അച്ഛാ, എനിക്കിപ്പോ പണം എന്ന് കേൾക്കുമ്പോ തന്നെ പേടിയാവും. അവിടെ സപ്ലയറായിട്ടോ വാച്ച്മാനായിട്ടോ എന്തോ ആയിക്കോട്ടെ, പണം തൊട്ടുള്ള കളിന് വേണ്ട എന്ന് പറഞ്ഞ് വിഷം അകത്തേക്ക് പോവും. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടുന്ന് പോകൂട്ടോ. പോയി കഴിഞ്ഞാൽ നന്ദിനി വിനായകനോട് ചോദിക്കും, നിങ്ങളുടെ അച്ഛൻ എന്തൊരു കുരുവിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്താ അതെന്താ? അപ്പം വിനയൻ പറയും, അതോ അതെത്ര കാലം പാലിട്ട ആ കുരുവിന്റെ കയ്പ് മാറത്തില്ലെന്നേ. ഓ, അതുപോലെ എന്റെ കുഷ്ബു മാറത്തില്ലെന്നല്ലേ? വിനായകൻ പറയും, കറക്റ്റ്, വെറുതല്ല നിങ്ങളുടെ അച്ഛന് ഈ ഗതി വന്നത്. ഏത് ഗതി എന്ന് വിനായകൻ ചോദിക്കുമ്പോ ഗതി പിടിക്കാത്ത മൂന്ന് ആൺമക്കളുടെ ഗതി എന്നും പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോവാണേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പക്ഷെ നെക്സ്റ്റ് പ്രൊമോയില് കാണിക്കുന്നത് എന്താന്ന് വെച്ചാ വേദയും വിക്രമും തമ്മിലുള്ള ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ആട്ടോ. വിക്രം ഉറങ്ങുന്ന സമയത്ത് വേദ ഇങ്ങനെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ അടുത്തേക്ക് വന്ന് മുഖം ഇനി ഉമ്മ ഉമ്മ വയ്ക്കാനാണോന്നറിയില്ല, ആ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദയും വിക്രമും തമ്മിലുള്ള കുസൃതികളും അത് മാഷിന് മുന്നിലെത്തുമ്പോൾ മാഷും അത് എൻജോയ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ആ അപ്പോൾ ആ പ്രൊമോ വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.